الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وإذا حييتم بتحية فحيوا بأحسن منها أو ردوها، إن الله كان على كل شيء حسيبا.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിച്ച് നമ്മുടെ ഓരോ ചലനങ്ങളും ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിസൂക്ഷ്മമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അവൻ്റെ മാലാഖമാർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടെ നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൻ്റെ നിഖില മേഖലകളും അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പാലിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് നന്നാക്കി തീർക്കാൻ സദാ സദാ പരിശ്രമിക്കണേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു വിശ്വാസി എന്ന നിലക്ക് ആത്യന്തികമായി നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്ത് നമുക്ക് നൽകിയ ഈ ജീവിതം തഖ്വയോടുകൂടെ ജീവിക്കുകയും അവസാനം ഈമാനോടുകൂടെ തന്നെ ഈ ലോകത്തു നിന്ന് യാത്ര പറഞ്ഞ് പരലോകത്ത് വിജയിക്കുക, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ആ പാരത്രിക ലോകത്ത് ഫമൻ സുഹ്സിഹ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും വ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് ആരാണോ ഫഖദ് ഫാസ്, അവരാണ് വിജയികൾ, അവരാണ് വിജയിക്കപ്പെട്ട കക്ഷികൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരുപാട് വചനങ്ങളിൽ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ളവർക്ക് വേണ്ടി, മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്തതാണ് സ്വർഗം. നിങ്ങൾ അതിനുവേണ്ടി മത്സ മാത്സര്യ ബുദ്ധിയോടുകൂടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നൊക്കെ ആശയങ്ങളുള്ള ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ കാണാം. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിക വചനങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ഹദീസുകളിലുമൊക്കെ പാരത്രിക ലോകത്ത് സ്വർഗം നമുക്ക് വാങ്ങാൻ ഉതകുന്ന, അതിന് കാരണമായി തീരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടതായി കാണാം. അതിൽ ഏറെ സുപ്രധാനമായി പഠിപ്പിക്കപ്പെട്ട ഒന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് കടന്നു വരുന്ന ആദ്യത്തെ ദിവസം ആളുകളൊക്കെ ബഹളം വെക്കുന്നുണ്ട്. പ്രവാചകനെ കാണാൻ വേണ്ടി വളരെയേറെ താല്പര്യത്തോടുകൂടെ മുഹമ്മദ് നബി മദീനയിലേക്ക് വരുന്നുണ്ട് എന്ന ഏറെ ആവേശത്തോടുകൂടെ ജനങ്ങളൊക്കെ വളരെ താല്പര്യത്തോടുകൂടെ നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നപ്പോ ആളുകളൊക്കെ അതാ നബി എത്തി, നബി വന്നിട്ടുണ്ട് എന്ന് ബഹളം വെച്ചുകൊണ്ട് പ്രവാചകന്റെ സമീപത്തേക്ക് ഓടുന്ന ആ സമീപത്ത് ഞാനും ഫജിഅ്തു ഫിന്നാസി ലിഅൻദുറ ഫലമ്മാ തബയ്യനതു വജ്ഹഹു, ഞാനും ആ പ്രവാചകന്റെ മുഖമൊന്ന് ദർശിക്കാൻ ഓടി ആ ആൾക്കൂട്ടത്തിൽ ജനക്കൂട്ടത്തിൽ ഞാനും ചെന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു. ആ സുന്ദരമായ മുഖം, ആ പ്രശോഭിതമായ മുഖം ഞാൻ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ കണ്ടു. എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു, യാ അയ്യുഹന്നാസ്. ഒന്നാമത്തെ വിളിയാണ് പ്രവാചകന്റെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ സംസാരമാണ് മദീനയിൽ വന്ന്. ഞാനത് സാഗൂതം ശ്രദ്ധിച്ചപ്പോൾ ഞാൻ കേട്ട ഒന്നാമത്തെ വർത്തമാനം യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അഫ്ശുസ്സലാം, അഫ്ശുസ്സലാം, മനുഷ്യരെ, ജനങ്ങളെ, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ മണ്ണിലേക്കെത്തി തന്നെ കാണാൻ വെമ്പൽ കൊള്ളുന്ന അത്യധികം താല്പര്യത്തോടുകൂടെ തന്നെ ഒന്ന് കാണാൻ, തന്നോടൊന്ന് സംസാരിക്കാൻ താല്പര്യപൂർവ്വം ഒത്തുകൂടിയ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടായി ഒന്നാമതായി പറഞ്ഞത് എന്താണ്? അഫ്ശുസ്സലാം. നിങ്ങൾ സലാം പറയണമെന്നല്ല, അതിന് അറബിയിൽ പറയാ ഖൂലു അസ്സലാം എന്നാണ്. ഖാല ഖൂലു, സലാം പറയുക എന്നുള്ളതാണ്. അങ്ങനെയല്ല റസൂലുള്ള പറഞ്ഞത്, മറിച്ച് ഇഫ്ശാഉസ്സലാം, അഫ്ശുസ്സലാം, അത് സ്പ്രെഡ് ചെയ്യുക, സ്പ്രേ, വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും ആരെങ്കിലും നമുക്ക് പരിചയമുള്ളവരെ കാണുമ്പോ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ, നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊന്ന് പറയാം അല്ലേ? അങ്ങനെയുണ്ട്. നമുക്ക് പറ്റിയ ചില സലാം പറയാം, നമുക്ക് പറ്റിയ ചില ആളുകളുണ്ട്. അവരോട് കാണുമ്പോ ഒന്ന് സലാം അലൈക്കും. അപ്പം വേറെയും ചില ആളുകൾ അവിടെ ഉണ്ടാകും. എന്താ നമ്മൾ അവരോട് പറയാത്തത്? ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, പക്ഷേ ഇയാള് നമ്മളിങ്ങനെ സലാമുമായി അങ്ങനെ ഒരു ബന്ധമുള്ള ആളാണ്. ഇങ്ങനെ ചില കാറ്റഗറൈസ് ചെയ്ത ചില സലാം ഉണ്ടാവും. ഇതല്ല അഫ്ശു സലാം. സലാം വ്യാപിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ട് വേറെയും കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അത്ഇമുത്തആം, അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം, ആളുകൾക്ക് ഭക്ഷണം നൽകണം. വസിലുൽ അർഹാം, കുടുംബ ബന്ധം കുടുംബ ബന്ധം ചേർക്കണം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ നിങ്ങൾ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കണം. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം. എന്താണ് അതിന്റെ കാര്യം? അതുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷ്യം എന്താണ്? അതുകൊണ്ട് നിങ്ങൾക്ക് നേടിത്തരുന്നത് എന്താണ്? തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം, ബിസലാം, സമാധാനത്തോടെ. നിങ്ങൾ ഈ സമാധാനത്തിന്റെ വാക്യം വ്യാപിപ്പിച്ചാൽ, ഇതാളുകളോട് നിത്യമായി പറയുന്നതായാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സലാമോടുകൂടെ തന്നെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അപ്പൊ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും പരമപ്രധാനമായ കാര്യമായി കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതായി മദീനയിൽ വെച്ച് പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കുക, സ്വന്തത്തോട് ചോദിക്കുക, ഒരു ആത്മപരിശോധന നടത്തുക. ഇതിനെ ഈ കാര്യങ്ങളോട് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതായി സൂചിപ്പിച്ചപ്പോ നമ്മൾക്ക് ഇതിന് എത്രത്തോളം ഗൗരവം നൽകിയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഈ വിഷയത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. നോക്കൂ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന സലാമ ഇസ്മു മിൻ അസ്മാഇല്ലാഹ്. സലാം എന്നുള്ളത് അള്ളാഹുവിന്റെ ഇസ്മാണ്, അള്ളാഹുവിന്റെ പേരാണ്, അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട അതിശ്രേഷ്ഠമായ ഒരു നാമമാണ്. വളഅഹുല്ലാഹു ഫിൽ അർദ്, ഭൂനിവാസികൾക്ക്, ഭൂമിയിലുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് അവൻ നിശ്ചയിച്ചു വെച്ചു ഈ സലാം എന്നുള്ളത്. ഫഅഫ്ശു സലാമ ബൈനക്കും. നോക്കൂ സഹോദരങ്ങളെ, ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ പദപ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം. അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കണം. ഒഴിവുള്ളപ്പം പറയണം, സൗകര്യം ഉണ്ടെങ്കിൽ പറയാ. ഇതല്ല അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ സലാം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് മുതലല്ല, ഇത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല. മനുഷ്യ സൃഷ്ടിപ്പോളം തുടക്കമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖലഖല്ലാഹു ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ട് ആദമിനോട് പറഞ്ഞു, ഖാല ഇദ്ഹബ് വസല്ലിം അലാ ഉലൈക മിനൽ മലായിക. മനുഷ്യന്മാരവിടെ ഇല്ല, ആ മലക്കുകളുടെ സമീപത്ത് ചെന്നിട്ട് നീ എന്തു വേണം? സലാം പറയണം. എന്നിട്ട് ഫസ്തമിയ മാ യുഹയ്യൂനക, അവർ നിന്നോട് തിരിച്ചു പറയുന്നത് ഫസ്തമിഅ, താങ്കൾ ശ്രദ്ധിച്ചു കേൾക്കണം ആദമേ. തഹിയ്യതുക ദുർരിയ്യതക്. ഇതാണ് താങ്കളുടെയും താങ്കളുടെ സന്താന പരമ്പരകളുടെയും അഭിവാദ്യമെന്ന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ഇത് അള്ളാഹ് പഠിപ്പിച്ചതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചതാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പുലർത്തിപ്പോരുന്ന ഒരു വിശ്വാസിയുടെ അഭിവാദ്യമാണ്. സഹോദരങ്ങളെ, ആർക്കാണ് ഇത്രമേൽ സൗന്ദര്യമുള്ള, ഇത്രമേൽ ഭംഗിയുള്ള, ഏത് സദസ്സിലും ഏത് മനുഷ്യനോടും ഏത് സന്ദർഭത്തിലും പറയാൻ പറ്റുന്ന ഒരു അഭിവാദ്യമുള്ളത്? ആലോചിച്ചിട്ടില്ലേ നമ്മൾ? എത്ര സൗന്ദര്യമുള്ള ഒരു പദപ്രയോഗമാണ്. ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂണോ എന്താണ്? നമ്മൾ മറ്റു പാശ്ചാത്യ സംസ്കാരങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇത് പറയണമെന്നാണ് നമ്മൾ പറയാ. അത് പറയുമ്പോ നമുക്ക് എന്തോ ഒരു ഒരു മേനി നടിക്കലാണ്, ഞാൻ ആരോ ആയി. സഹോദരങ്ങൾ ആലോചിച്ചു നോക്കൂ, അതിന്റെ അർത്ഥങ്ങളും അതിന്റെ ആശയങ്ങളും അതെവിടെയൊക്കെ പറയാൻ പറ്റും. ഉപ്പ മരണപ്പെട്ട് കിടക്കുന്ന, പിതാവ് മരണപ്പെട്ട് കിടക്കുന്ന, മകൻ മരണപ്പെട്ട, ഭാര്യ മരണപ്പെട്ട, ഭർത്താവ് മരണപ്പെട്ട ദുഃഖത്തോടുകൂടി പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യന്റെ സമീപത്ത് ചെന്ന് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ? അവിടെയും നിങ്ങൾക്ക് പറ്റും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കെട്ടിപ്പിടിക്കാം, കൈപിടിക്കാം, സലാം പറയാം. അതൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് ഏത് സദസ്സിലും ആരോടും ഏത് സന്ദർഭത്തിലും ഏത് സന്തോഷത്തിന്റെ സന്ദർഭമാവട്ടെ ദുഃഖത്തിന്റെ സന്ദർഭമാവട്ടെ, ഇത് അള്ളാഹ് പഠിപ്പിച്ചതാണ്. ഇത് പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ്. ഇതാണ് ഇസ്ലാമിന്റെ പ്രകൃതി മതമായ ഇസ്ലാമിന്റെ സൗന്ദര്യമുള്ള അഭിവാദ്യം. ഇതിന് നമുക്കെന്തൊരു വൈമനസ്യമുണ്ടോ? നമുക്കിതിനോട് വലിയ താല്പര്യം തോന്നുന്നില്ലേ? നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബ്ഇൻ, ഏഴ് കാര്യങ്ങൾ ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഏഴ് കാര്യങ്ങൾ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോ വഇഫ്ശാഇസ്സലാം, നിങ്ങൾ ഈ പദങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അതുകൊണ്ടാണ് ആ പദം എടുത്ത് പറയുന്നത്. അവിടെ നിങ്ങൾ സലാം പറയണമെന്നല്ല, സലാം വ്യാപിപ്പിക്കണം. സഹോദരങ്ങൾ, ഈ പദത്തോട് കൂറു പുലർത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സലാം നമ്മൾ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇത് കേൾക്കുമ്പോൾ ഇതിങ്ങനെ ഗൗരവത്തോടുകൂടെ പറയേണ്ടതുണ്ടോ? നമ്മളൊക്കെ സലാം പറയുന്ന പോലെ തന്നെയല്ലേ? അങ്ങനെ പറയാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. മറിച്ച് ഇത് നിരന്തരം പറയുന്നവരാവണം, കാണുന്നവരോട് പറയുന്നവരാവണം, മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മാതാപിതാക്കളോട് നമ്മൾ പറയും. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകളുണ്ട്, പള്ളിയിൽ ഉസ്താദിനെ കാണുമ്പോൾ നമുക്കൊരു സലാമുണ്ട് അല്ലേ? നമ്മുടെ പള്ളിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെ ചില ആളുകളുണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന, സലാം പറയാൻ പറ്റുന്ന ചില ആളുകളുണ്ട്. എന്നാൽ ഭാര്യയോട് സലാം പറയുന്നവർ എത്ര പേരുണ്ട്? തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് സലാം പറയുന്നവർ, മക്കളോട് സലാം പറയുന്നവർ, ഉപ്പയോടും ഉമ്മയോട് സലാം പറയുന്നവർ എത്ര പേരുണ്ട്? ശ്രദ്ധിക്കണം. ഇതാണ്, ഇത് നമുക്കേറ്റവും ഇഷ്ടമുള്ളവരോട് സലാം പറയണം. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോട് നമുക്ക് പഠിപ്പിച്ചത്. സലാം പറയാൻ മൂന്ന് രൂപമുണ്ട്. ഒന്ന്, അസ്സലാമു അലൈക്കും, നമുക്ക് നോർമലായി സാധാരണ രൂപത്തിൽ പറയാം. ഒന്നുകൂടെ നന്നാക്കി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ഒരു സഹാബി കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു അസ്സലാമു അലൈക്കും, സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അശ്റുൻ, അയാൾക്ക് പത്ത് പ്രതിഫലമുണ്ട്. സലാം പറഞ്ഞ ആൾക്ക് പത്ത് പ്രതിഫലമുണ്ട്. ആ വീണ്ടും വേറൊരാൾ കടന്നു വന്നു. അദ്ദേഹം ആ സദസ്സിലേക്ക് വന്നപ്പം പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇശ്റൂൻ, ഇരുപത് പ്രതിഫലമുണ്ട്. മൂന്നാമത്തെ ആൾ കടന്നു വന്നപ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സലാസൂൻ, അയാൾക്ക് മുപ്പത് പ്രതിഫലമുണ്ട്. ശ്രേഷ്ഠകരമായ ഏറ്റവും അഫ്ളലായ ഏറ്റവും നല്ല രൂപം ഇതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിലേറ്റവും മിനിമമായ രൂപമെങ്കിലും നമ്മൾ വ്യാപിപ്പിക്കണ്ടേ? പറയണമെന്നല്ല, നമ്മളത് വ്യാപിപ്പിക്കണ്ടേ? മുസ്ലിമീങ്ങളുമായി, നമ്മുടെ കൂട്ടുകാരുമായി, നമ്മുടെ സഹോദരങ്ങളുമായി, നമ്മുടെ മാതാപിതാക്കളും കുടുംബവും മക്കളുമൊക്കെയായി നമ്മളിത് പറഞ്ഞ് ശീലിക്കണം. ഇതുവരെ ഇല്ലാത്തവരുണ്ട്. പലരോട് സംസാരിക്കുമ്പോ എന്തെങ്കിലും സലാം പറയാത്ത, അത് ചെറുപ്പം മുതലേ ശീലിച്ചിട്ടില്ല എന്നാ. അതെ, അങ്ങനെ ഒരു ബാക്കിയൊക്കെ ഒക്കെയാണ്, ഭയങ്കര സ്നേഹമാണ്, പക്ഷെ സലാമില്ല. സലാമില്ലാത്തൊരു സ്നേഹം. സഹോദരങ്ങളെ, ഇതൊരു പ്രാർത്ഥനയാണ്. എന്റെ മകന് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാവട്ടെ. എന്റെ ഉമ്മാക്ക്, എന്റെ ഉപ്പ, നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും മക്കൾക്കും ഭാര്യക്കും ഭർത്താവിനുമൊക്കെ കൊടുക്കാൻ കഴിയാത്ത, അവർക്കൊരു പ്രാർത്ഥന നൽകാൻ കഴിയാതെ എന്ത് സ്നേഹമുണ്ടെന്നാ നമ്മൾ പറയുന്നത്. ശരി, ശീലമില്ല, തുടങ്ങണ്ടേ നമ്മൾ? വിശ്വാസികളല്ലേ നമ്മൾ? മുഅ്മിനുകളല്ലേ നമ്മൾ? ശീലമില്ലെന്ന് പറഞ്ഞ് അത്തരം മോശമായ ശീലമല്ലല്ലോ, ഒരു നല്ല ശീലം തുടങ്ങുന്നവരല്ലേ, തുടങ്ങേണ്ടവരല്ലേ നമ്മൾ? ഇത്രയും ഗൗരവത്തോടുകൂടെ അള്ളാഹുവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പഠിപ്പിച്ച വിഷയം നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു ഹദീസ്, ലാ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല. നോക്കൂ റസൂലുള്ളാഹിന്റെ ഹദീസിന്റെ സൗന്ദര്യം. ആ ഹദീസിന്റെ തുടങ്ങുന്നത് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാവുന്നത് വരെ. നമ്മൾ ഈ ഹദീസ് ഈമാനുമായി കണക്ട് കണക്ട് ചെയ്യുന്ന ഹദീസാണ്. വലാ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാവുകയില്ല ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ. ആദ്യം ഈമാൻ പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ കണ്ടീഷൻ പറഞ്ഞു, ഈമാൻ ഉണ്ടാവണം. ഈമാൻ ഉണ്ടാവണമെങ്കിലോ പരസ്പരം സ്നേഹമുണ്ടാവണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. ഇദാ ഫഅൽതുമു, ഇനി ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പ്രവർത്തിച്ചാൽ തഹാബബ്തും, നിങ്ങൾക്ക് സ്നേഹ പരസ്പരം സ്നേഹം ഉണ്ടാകും. അങ്ങനെ സ്നേഹം ഉണ്ടായാലോ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാകും. ഈമാൻ ഉണ്ടായാലോ സ്വർഗത്തിൽ പ്രവേശിക്കാം. എന്നിട്ട് നബി പഠിപ്പിച്ചു കൊടുത്തത് എന്താ? അഫ്ശുസ്സലാമ ബൈനക്കും, അഫ്ശുസ്സലാമ ബൈനക്കും. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, പരസ്പരം സ്നേഹമുണ്ടാവാൻ, ഈമാൻ ഉണ്ടാവാൻ, ആ ഈമാനിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ മുഅ്മിനേ നമ്മുടെ ജീവിതത്തിൽ സലാം ശീലമാക്കണം. ഇത് വേറെ ആരുടെയല്ല, ഇത് ചെറുപ്പത്തിൽ ശീലമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടതല്ല. ചെറുപ്പത്തിൽ ശീലമല്ലാതിരിക്കാം, ഇനി നമ്മളത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. അതാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സ്വർഗം നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ, പരലോക വിജയം എന്റെയും നിങ്ങളുടെയും ആത്മാർത്ഥമായ ലക്ഷ്യമാണെങ്കിൽ, ആ ലക്ഷ്യത്തിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ശീലമാക്കണം, ശീലമാക്കണം. ചെറിയ കുട്ടികളെപ്പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്, അദ്ദേഹം ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ, പൊന്നുമോനെ, കുഞ്ഞുവാവേ എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ഫസല്ലിം, മര്യാദ പഠിപ്പിച്ചു കൊടുക്കാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? അതിനാദ്യം നമുക്കിതുണ്ടോ? നമ്മൾ നമ്മുടെ ഭാര്യയുടെ, ഉമ്മയുടെ, ഉപ്പയുടെ അടുത്തേക്ക്, മക്കളുടെ അടുത്തേക്ക് നമ്മൾ കയറുമ്പോ നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ സലാം പറയുന്ന ശീലമുണ്ടോ? പരിശോധിക്കണം. അങ്ങനെ ഉണ്ട് എങ്കിൽ നമ്മുടെ മക്കളിലേക്കും നമുക്കിത് പകർന്നു കൊടുക്കാൻ സാധിക്കും. അത് സാധിക്കണമെന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ലക്ഷ്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇനി സലാം മടക്കുന്നത് വിശുദ്ധ ഖുർആൻ ഞാൻ ആദ്യം ഓതി വെച്ച സൂറത്തു നിസായിലെ എൺപത്തി ആറാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ. ഒരാൾ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചാൽ, നിങ്ങളോട് ഈ സലാം ഒരാൾ പറഞ്ഞാൽ, ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദുഹാ, നിങ്ങൾ എന്ത് വേണം? അത് മടക്കുമ്പോ അതേ രൂപത്തിൽ, അതല്ലെങ്കിൽ അതിനേക്കാൾ നന്നാക്കി. സലാമു അലൈക്കും എന്നാണ് പറഞ്ഞതെങ്കിൽ വഅലൈക്കും സലാം, അല്ലെങ്കിൽ വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി, അല്ലെങ്കിൽ വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, ഒന്നുകൂടെ മെച്ചമായ രൂപത്തിൽ മടക്കണം. അത് നിർബന്ധമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്തരം ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നമുക്ക് വേറൊരു ശീലമുണ്ട്.
പല വീടുകളിലേക്കും നമ്മൾ കയറിപ്പോകും. നോക്കൂ, അള്ളാഹുവിന്റെ ആയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? യാ അയ്യുഹല്ലദീന ആമനു. ഇതാരോടാന്നറിയോ? മുഅ്മിനുകളോടാണ് അള്ളാഹ് വിളിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കരുത്, ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമു അലാ അഹ്ലിഹാ. വേറൊരു വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പം പെർമിഷൻ വാങ്ങിക്കണം. പോരാ അങ്ങനെ ഒരു സമ്മതം ചോദിച്ചൊരു ബെല്ലടിച്ച് അല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്, നമ്മൾ അനുഭവിക്കാറുണ്ട്. എടാ, വീടിന്റെ കിച്ചണിൽ ആളുകൾ എത്തിയിട്ടാ നമ്മൾ കാണുക, അങ്ങ് ഡൈനിങ് ഹാളിൽ എത്തിയിട്ടാണ് കാണുക. അത് ഏത് വീടാവട്ടെ ശ്രദ്ധിക്കണം, അതൊരു മുഅ്മിന് കരണീയമായിട്ടുള്ളതല്ല, യോജിച്ചതല്ല. ആരെ വീടാവട്ടെ, അതിന്റെ ളാപ്പന്റെതാ മൂത്താപ്പന്റെതാ. അള്ള പറയുന്നു, നീ വിശ്വാസിയാണെങ്കിൽ ഹത്താ തസ്തഇനിസു, പെർമിഷൻ വാങ്ങണം. വതുസല്ലിമു അലാ അഹ്ലിഹാ, സലാം പറയണം, സലാം പറയണം. ഇതാണ് അള്ള പഠിപ്പിക്കുന്നത്. നമ്മൾ ആ ഓടിക്കേറ്റം, നമ്മൾക്ക് ഞങ്ങൾ ഭയങ്കര കണക്ഷനാണ്, ഞങ്ങൾ ഭയങ്കര ബന്ധമാണ്, ഞാൻ അങ്ങനെ പെർമിഷൻ ഇല്ലാതെ ആ തരത്തിലുള്ള ഒരു ബന്ധമാണ്. ഇല്ല, മുഅ്മിനിന് അത്തരത്തിലുള്ള ഒരു ബന്ധമില്ല. പെർമിഷൻ വാങ്ങാൻ, അതുപോലെ തന്നെ സലാം പറയാൻ, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ആരോടൊക്കെയാണ് സലാം പറയേണ്ടത്? അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്നുകൊണ്ട് ഒരാൾ ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, നബിയെ ഏത് ഇസ്ലാമാണ് ഖൈർ? ഇസ്ലാമിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ എന്തെല്ലാമാണ്? അതാണ് ചോദ്യം. തുത്ഇമു തആം, ഭക്ഷണം കൊടുക്കുക, അത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വതഖറ സലാം, നീ സലാം പറയണം, അലാ മൻ അറഫ്ത വ അലാ മൻ ലം തഅരിഫ്, പരിചയമുള്ളവരോടും പരിചയമുള്ള ഇല്ലാത്തവരോടും അല്ലേ? നമ്മൾ പരിചയമില്ലാത്തവരോട് നമ്മൾ സലാം പറയൂല. പരിചയമുള്ളോലിൽ തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുണ്ട് നമുക്ക് സലാം പറയാനുള്ള ഒരു ടീം, സലാം പറയാനുള്ള ഒരു ടീം. അല്ല, അതല്ല മുസ്ലിമിന്റെ രൂപം, മുസ്ലിമിന്റെ രീതി. മറിച്ച് സലാം പറയുന്നത് പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും സലാം പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്ന മിൻ അശ്റാത്തി സാഅ, ഖിയാമത്ത് നാളിന്റെ അടയാളം, ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് അൻ യുസല്ലിമ റജുലു അല റജുൽ ലാ യുസല്ലിമു അലൈഹി ഇല്ലാ ലിൽ മഅരിഫ. സലാം പറയും, സലാം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വലാ യുസല്ലിം അലൈഹി, അത് സലാം പറയുന്നത് ലിൽ മഅരിഫ, പരിചയത്തിന്റെ പേരിലാണ്. അയാള് മുസ്ലിമാണ്, അയാള് പള്ളിയിലുണ്ട്, നമുക്കറിയാം, സലാം പറയാൻ ഒക്കെ നമുക്കറിയാം, പക്ഷെ അപ്പൊ പരിചയമല്ല, അതുകൊണ്ട് സലാമില്ല. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ബൈന യദൈ സാഅതി അത്തസ്ലീമു അലൽ ഖാസ. എന്താണ് ഖാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാറ്റഗറൈസ് ചെയ്ത പ്രത്യേകം ചിലരോട് മാത്രം, അത് ഇന്നാളോട് മാത്രം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് അല്ലെ? നമ്മളിങ്ങനെ കൂടെ ഉണ്ടാകും, അതിൽ ചില ആൾക്കാർ വന്നിട്ട് ചിലവരോട് മാത്രം ഒരു സലാം. ഇത് അപകടകരമാണ് എന്നും അത് ഖിയാമത്ത് നാളിന്റെ അലാമത്താണ് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മലമൂത്ര വിസർജന വേളയിൽ സലാം പറയേണ്ടതില്ല. നമുക്കറിയാവുന്ന ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ സലാം മടക്കുകയില്ല എന്നും സലാം പറയേണ്ടതില്ല എന്നുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ സലാമുമായി ബന്ധപ്പെട്ടതാണ്. വളരെ ഗൗരവത്തോടുകൂടെയാണ് അള്ളാഹുവും പ്രവാചകനും ഈ വിഷയം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു അഭിവാദ്യമല്ല, ഒരു ഗുഡ് മോർണിംഗ് പറയുന്നത് പോലെയോ ഒരു ഗുഡ് നൈറ്റ് പറയുന്നത് പോലെയോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഇഖ്ലാസോടെയുള്ള ആത്മാർത്ഥതയോടുകൂടെയുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്, പ്രാർത്ഥനയാണിത്. സലാം സമാധാനത്തിനുള്ള പ്രാർത്ഥനയാണ്. റഹ്മത്ത് കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും, വബറകാത്തുഹു അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ, അള്ളാഹുവിന്റെ ബറക്കത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അത് കൃത്യവും വ്യക്തവുമായ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നവരാവണം. അതെപ്പോഴെങ്കിലും അല്ല, അത് ആരോടെങ്കിലുമല്ല, അത് വ്യാപിപ്പിക്കുക. അഫ്ശുസ്സലാമ ബൈനക്കും, സലാം വ്യാപിപ്പിക്കുക. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, ഈ സലാമോടുകൂടെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും സലാം മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസല്ലിമു റാകിബു അലൽ മാശി വൽ മാശി അലൽ ഖായിദി വൽ ഖലീലു അലൽ കസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാഹനത്തിൽ പോകുന്ന ആൾ അത് നടക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്കാണ് സലാം പറയേണ്ടത്. അതേ രൂപത്തിൽ തന്നെ നടക്കുന്ന ആളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളോടാണ് സലാം പറയേണ്ടത്. അതേ രൂപത്തിൽ തന്നെ കുറഞ്ഞ ആളുകൾ പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ അവരോടാണ് സലാം പറയേണ്ടത്, വലിയ സംഘത്തോടാണ് സലാം പറയുന്നത്. അതുപോലെ തന്നെ ചെറിയവർ അവർ വലിയവരോടാണ് സലാം പറയേണ്ടത് എന്നൊക്കെ സലാമിന്റെ മര്യാദകളുമായി ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചതായി കാണാം. എന്നാൽ ചെറിയ കുട്ടികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മര്യാദ പഠിപ്പിച്ചെങ്കിൽ ഇതൊരു മര്യാദയാണ്, ഇങ്ങനെയാണ് വേണ്ടത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടികളോട് അങ്ങോട്ട് ചെന്ന് സലാം പറയുന്ന രംഗവും ഹദീസുകളിൽ നമുക്ക് കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, അന്നഹു മർറ അലാ സിബിയാൻ ഫസല്ലമ അലൈഹിം വഖാല കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ കാണുമ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് അത് വലിയവർക്കൊരു സ്റ്റാറ്റസ് കുറവായിട്ട് തോന്നും, പക്ഷേ അത് കുട്ടികളോടുള്ള ഒരു സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും അവരോടുള്ള ഒരു പരിഗണനയുടെയും ഒക്കെ അർത്ഥമാണ്. പക്ഷേ മറ്റേത് അവിടെ നമ്മളൊരു മര്യാദ, അദബ് എന്നുള്ളത് ഏതാണ്? ചെറിയ കുട്ടികൾ വലിയവരോട് സലാം പറയുക എന്നുള്ളതാണ്. പക്ഷെ ഇത് ഒരു റഹ്മത്തിന്റെയും പരിഗണനയുടെയും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒക്കെ അടയാളമായി കാരുണ്യത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് അങ്ങോട്ട് ചെന്നിട്ട് സലാം പറയുന്ന രംഗം ഇമാം ബുഖാരി റഹിമഹുല്ലാ റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതേ രൂപത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി വയതസാഫഹാൻ. മുസാഫഹത്ത് ചെയ്യണം. മുസാഫഹത്ത് നമ്മൾ ഷെയ്ക്കൻഡ് കൈ കൊടുക്കുക, സലാം പറയുക എന്നുള്ളത് മാത്രമല്ല, സലാം പറയുമ്പോൾ തന്നെ കൈ കൊടുത്തുകൊണ്ട് സലാം പറയുക. എന്താണ് അതുകൊണ്ട് കിട്ടാനുള്ളത്? ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. അവര് പിരിഞ്ഞു പോകുന്നതിന് മുമ്പേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറു പാപങ്ങൾ അള്ളാഹു ആ മുസാഫഹത്ത് കൊണ്ട് പുറത്തു കൊടുക്കും. ഇത് വെറുതെ ഒരു കൈ പിടിച്ച് കുലുക്കലല്ല. നമ്മൾ തിരിച്ചറിയണം അതിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഒരു സഹോദരന് നമ്മൾ കൈ കൊടുക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ സലാം പറയുന്നത്. ഈ സലാമിനും ഈ മുസാഫഹത്തിനുമൊക്കെ ഇത്രമാത്രം പ്രതിഫലമുണ്ട് എന്ന തിരിച്ചറിവോടെ സഹോദരങ്ങളെ വ്യാപിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, പ്രത്യേക മക്കളോട് അത് ശീലമാക്കണം നമ്മൾ. പ്രത്യേകിച്ചും ഇന്ന് കാണുന്നത് ഫോൺ വിളിക്കുമ്പൊക്കെ നമ്മൾ നമ്മളെ കാര്യം പറയുന്ന ഒരു രൂപത്തിലാണ്. അല്ല, സലാം പറയുക. ആദ്യം ചിലപ്പോ എന്താ അങ്ങക്ക് ഇതൊരു ശീലമല്ലല്ലോ, എന്താ ഇന്നൊരു പുതിയതെന്നൊക്കെ ചിലപ്പോ ചോദിക്കും ചിലപ്പോ പെണ്ണുങ്ങള്. അത് സാരല്ല, ചിലപ്പോ നമ്മള് അങ്ങനെ ഒരു ശീലമില്ലാത്തപ്പോ മക്കള് ചിലപ്പോ നമ്മളോട് ചോദിക്കും. അതൊരു രണ്ട് മൂന്ന് തവണ ചോദിക്കും. നാലാമത്തെ തവണ മുതൽ അത് നമുക്ക് ശീലമായിക്കോളും, അവര് പിന്നെ ചോദിക്കാതെ ആയിക്കോളും. ഇതൊരു ഇസ്ലാമിന്റെ വളരെ നിർബന്ധ ബുദ്ധിയിൽ പഠിപ്പിക്കപ്പെട്ട, മനുഷ്യാരംഭം മുതൽ പഠിപ്പിക്കപ്പെട്ട, അള്ളാഹു പഠിപ്പിച്ച, പ്രവാചകന്മാരൊക്കെ ശീലമാക്കിയ അതിമഹത്തായ ഗൗരവമുള്ള, നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായി തീരുന്ന മഹത്തായ ഒരു അമലാണ് എന്ന തിരിച്ചറിവോടുകൂടെ ഈ മഹത്തായ അമലിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.